Hello Calicut, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. അങ്ങനെ നമ്മൾ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. Calicut F C രണ്ടാം സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ ഫൈനലിൽ കൈ കൊടുത്തിട്ട് കിട്ടിയില്ല. അതൊക്കെ അതിനുശേഷം എന്തൊക്കെയോ സംഭവിച്ചു. അതൊരു ശാപമായി, അതൊരു യൂണിവേഴ്സായി. പക്ഷേ കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് നമുക്ക് കിട്ടി ഗായ്സ്. അപ്പൊ ഇത്തവണയും നമ്മൾ കൈ കൊടുക്കും, പക്ഷെ കപ്പ് കൊടുക്കൂല. അതിനു വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിനെയൊക്കെ വി കെ മാത്യു സാറും I P S ഗ്രൂപ്പും കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, അത്രയും സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റ് ആണ് കാലിക്കറ്റ് എഫ് സിക്ക് ഉള്ളത്. അതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. One of the most professionally managed team owners ആണ് നമ്മുടെ കാലിക്കറ്റ് എഫ് സിക്കുള്ളത്. അപ്പൊ അതൊരു വലിയ വിഷനോടെയാണ് അവർ അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതും. ജസ്റ്റ് ഒരു ഫുട്ബോൾ ലീഗ്, അതിൻ്റെ അകത്തൊരു ടീം എന്നുള്ളതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, ഏറ്റവും നല്ല കോച്ചിനെ കൊണ്ടുവരിക. കാലിക്കറ്റ് എന്ന് പറയുന്ന മല കേരളത്തിന്റെ ഹൃദയമിടിപ്പാണ് ഫുട്ബോൾ. അതിൽ മല പ്രത്യേകിച്ച് മലബാറിന്റെ, പ്രത്യേകിച്ച് കാലിക്കറ്റിന്റെ. അപ്പോൾ കാലിക്കറ്റിന് എത്രമാത്രം ഫുട്ബോൾ എത്രമാത്രം വലുതാണെന്ന് പൂർണ്ണമായും കൃത്യമായും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇതിന്റെ ടീം മാനേജ്മെന്റ് ആ ഒരു ടീമിനെ സെറ്റ് ചെയ്തിരിക്കുന്നതും. അപ്പോൾ ഒരു കപ്പ്, ഒരു ഫസ്റ്റ് സീസണിൽ തന്നെ നമ്മൾ കപ്പ് ജയിക്കുക എന്ന് പറയുന്നത് അങ്ങനെ വെറുതെ ജയിച്ചതല്ല. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും വിഷനോടൊക്കെ കൂടെ തന്നെ നമ്മൾ ഇറങ്ങി തിരിച്ചത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷം കപ്പ് നമുക്ക് നേടാനായത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് ടീം നമ്മൾ തന്നെയായിരുന്നു. അതൊരു ലക്കിന് ജയിച്ചതല്ല, അത് നമ്മൾ തന്നെ ആയിരുന്നു. ഇത്തവണയും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്ന് വി കെ മാത്യൂസ് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമുണ്ട്, അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അണ്ടർ ട്വന്റി ത്രീ ടീമും നമുക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വലിയൊരു ഏഹ്, കാര്യമാണ്. അതൊരു ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് പുതിയ ടാലൻസിനെ കണ്ടുപിടിച്ച് ഈ പറയുന്ന യങ്ങർ ഏജിലുള്ള നമ്മളിപ്പോൾ എല്ലാവരും എഞ്ചിനീയർമാർ, മക്കളെയൊക്കെ എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആക്കണം എന്നൊക്കെയുള്ള ഇതിൻ്റെ ഇടയിൽ സ്പോർട്സ് ഒരു പാഷൻ ആണ്, അതൊരു പ്രൊഫഷനാണ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫ്യൂച്ചർ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ, ആ ഒരു വിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ തന്നെ നല്ല പുതിയ ടാലന്റുകളെ കണ്ടെത്തുകയും ആ ടാലൻസിനെ നേർച്ചർ ചെയ്ത് അവർക്ക് വേണ്ട നല്ല ട്രെയിനിങ് ഒക്കെ കൊടുക്കുകയും ഇതുപോലത്തെ ഒരു ലീഗ് ഇവിടെ സക്സസ്ഫുൾ ആവുമ്പോൾ, ഇതുപോലൊരു ടീം ഇതുപോലെ ലോക്കലി സക്സസ്ഫുൾ ആവുമ്പോൾ ചെറിയ സ്പേസിൽ നിന്ന് തന്നെ എല്ലാവർക്കും അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ട്രെയിനിങ്ങും കൃത്യമായിട്ടുള്ള വിഷനോടുകൂടി നാളെ കാലിക്കറ്റ് എഫ് സിക്കും മേ ബി കേരള ഫുട്ബോളിനും അതിലൂടെ ഇന്ത്യൻ ഫുട്ബോളിനും ഒക്കെ വലിയ മുതൽക്കൂട്ടാവുന്ന പ്ലെയേഴ്സിനെയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഈ ഒരു ഇനിഷ്യേറ്റീവിന് സാധിക്കും എന്ന് തന്നെയാണ്, സൂപ്പർ ലീഗ് കേരളയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കാലിക്കറ്റ് എഫ് സി എന്ന് പറയുന്ന ഒരു ജസ്റ്റ് അനദർ ഫുട്ബോൾ ടീം, ഒരു എന്താ പറയുക, ഒരു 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 ഫാൻസി ഒരു ഷോ ഓഫ് ഒരു ഫുട്ബോൾ ലീഗ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെയൊന്നുമല്ല. ഇതിൽ മോർ ദാൻ അതിലൊക്കെ ഒരു വലിയ വിഷൻ്റെയും കൂടെ ഭാഗമാണ് ഈ ഒരു ലീഗ് എന്നുള്ളത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മാനേജ്മെൻറ്റ് വിത്ത് അങ്ങനെ ഒരു വിഷൻ ഒക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കപ്പ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, വീണ്ടും കപ്പെടുക്കുക എന്നുള്ളത് മാത്രമല്ല, പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കൂടിയാണ് കാലിക്കറ്റ് എഫ് സി ഒക്ടോബർ രണ്ടിന് കളത്തിലിറങ്ങുന്നത്. അപ്പോൾ ഒക്ടോബർ രണ്ടിന് കാലിക്കറ്റ് എഫ് സി കളിക്കാനിറങ്ങുമ്പോൾ ഈ ലീഗിൽ നിങ്ങളെല്ലാവരും സ്റ്റേഡിയത്തിൽ ആവേശത്തോടെ, നിങ്ങളുടെ എല്ലാവരുടെയും ആവേശമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ആ വിസിലടികളും ആർപ്പ് വിളികളുമാണ് കാലിക്കറ്റ് എഫ് സി എന്ന ടീമിൻ്റെ പ്രചോദനം. അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അവിടെ തന്നെ ഉണ്ടാവണം, നിങ്ങളെല്ലാവരും ഒത്തുകൂടണം. കഴിഞ്ഞ വർഷം ഫൈനലിൽ കാലിക്കറ്റ് എഫ് സി നമ്മുടെ ഇ എം എസ് സ്റ്റേഡിയത്തിൽ വെച്ച് കളിച്ചപ്പോൾ ഫുൾ ഹൗസ് ആയിരുന്നു. മുപ്പത്തി അയ്യായിരത്തോളം ആളുകളാണ് കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടിയിട്ട് അവിടെ കളി കാണാൻ വേണ്ടിയിട്ട് വന്ന് ആർപ്പുവിളികളോടെ വന്നത്. അത് നിങ്ങളിൽ എല്ലാവരും ഉൾപ്പെടുമെന്നറിയാം. Thanks to the fans. പ്രത്യേകിച്ച് നമ്മുടെ ഫാൻ ഗ്രൂപ്പുകളെല്ലാം വളരെ ആക്റ്റീവാണ്. മുപ്പത്തി അയ്യായിരം പേര് വന്നു, ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോയവരുണ്ടായിരുന്നു. അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു ഫസ്റ്റ് സീസണിൽ തന്നെ ഇത്രയും പോപ്പുലർ ആവാൻ ഒരു ലീഗിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ടീമിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും വിജയമാണ്, നമ്മുടെ എല്ലാവരുടെയും ഫുട്ബോളിനോടുള്ള ആവേശത്തിൻ്റെ വിജയമാണ്. തീർച്ചയായിട്ടും അത് ഇത്തവണ അതിലും കൂടുതൽ ടിക്കറ്റ് കിട്ടാതെ ഇനിയും കൂടുതൽ ആളുകൾ മടങ്ങി പോകാൻ തക്കം ഇത്തവണയും ഇതൊരു വലിയ വിജയമായിട്ട് മാറട്ടെ. അതിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോവാം. കാലിക്കറ്റ് എഫ് സിയുടെ ഭാഗമായിട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗമായിട്ട് ഈ ടീമിനെ റെപ്രസെൻ്റ് ചെയ്ത് I B S ഗ്രൂപ്പിനോടൊപ്പം നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പോകൽ പോ.
അയ്യോ, ഫുട്ബോളിനെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ വരുന്നത് ഞാൻ എനിക്കറിഞ്ഞൂടാ.
ഇത് സാധാരണ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും എനിക്ക് എന്നോട് ചോദിക്കണ ചോദ്യമാണ്. ഒരാളെ കിട്ടി അത് ചോദിക്കാൻ. ആരാണ് favourite player, Messi or Ronaldo? ഇത് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. ആരെങ്കിലും കിട്ടിയാലല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റൂ.
മെസ്സി, മെസ്സി. ഇതിൽ കൂടുതൽ ഇവർ രണ്ടുപേരും എനിക്ക് അറിയുള്ളൂ, വേറെ ആരും ചോദിക്കരുത്.
കാലിക്കറ്റ് എഫ് സിയുടെ ഓണർ വി കെ സാർ ഇവിടെ ഇരിക്കുന്നു. സാറിന്റെ തലയിൽ ഇപ്പൊ ഒരു ആശയം ഉദിക്കുകയാണ്, നമുക്ക് ബേസിലിനെ കളിപ്പിച്ചാലോ?
നടന്നു
ഏത് പൊസിഷനിൽ കളിക്കും?
ഞാനോ?
ഞാൻ വെള്ളം കൊടുക്കുന്ന സൈഡിൽ ഗോൾ.
വെള്ളം കൊടുക്കുന്ന സൈഡിലിരിക്കാം. അപ്പൊ കൈൻഡ്ലി കൺസിഡർ. സോ ഇനി ഒറ്റ ചോദ്യം കൂടെ. ഗോദ എന്ന് പറയുന്ന സ്പോർട്സ് മൂവി കേരളത്തിൽ എടുത്ത്, എനിക്ക് തോന്നുന്നു ബേസിലെ സെക്കൻഡ് മൂവി, കുഞ്ഞിരാമായണം കഴിഞ്ഞിട്ട് വരുന്നത് ഗോദ.
അതെ അതെ.
ഞാൻ മലയാളത്തിൽ കണ്ടിരിക്കുന്ന one of the best sports മൂവികളിൽ ഒന്നാണ് ഗോദ, ടോവിനോ ഓഫ് കോഴ്സ്. ഓക്കെ, അതിനുശേഷം പക്ഷെ ബേസിലിന്റെ ഒരു സ്പോർട്സ് മൂവി എന്തേ ഞങ്ങൾ മലയാളം പ്രേക്ഷകർക്ക് തരാത്തെ?
പിന്നെ സൂപ്പർ ഹീറോ മൂവി എടുക്കാനുള്ള തിരക്കിലായിപ്പോയി.
അതെ, തീർച്ചയായിട്ടും. എനിവേ, ബേസില് നല്ല ക്രിക്കറ്റ് ഫാനാണ്, ക്രിക്കറ്റ് നന്നായിട്ട് കളിക്കും, സഞ്ജു സാംസന്റെ സുഹൃത്താണ്, ഇതൊക്കെ നമുക്കറിയാം. ബേസിലിൽ നിന്നും ഫുട്ബോൾ പ്രമേയമായി ഒരു സിനിമ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ഫുട്ബോൾ പ്രമേയമായി ബേസിൽ എന്ന് പറയുന്ന ക്രാഫ്റ്റ്സ്മാന്റെ ഒരു സിനിമ മലയാളത്തിന് വേണ്ടേ? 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 പറയൂ ബേസിൽ.
അതിന് നല്ലൊരു കഥ വേണം. ആ കഥ രചിക്കാൻ വേണ്ടിയിട്ടാണ് വലിയൊരു വിജയം രചിക്കാനുള്ള കാലിക്കറ്റ് എഫ് സിയുടെ തന്നെ ഒരു കഥ നമുക്ക് എടുക്കാം. അതിന് വലിയ ഒരു ചരിത്രം നമ്മൾ സൃഷ്ടിക്കണം. അപ്പോഴേ അതൊരു സിനിമയിലുള്ള ഒരു കഥയായിട്ട് മാറുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ആ ചരിത്രം സൃഷ്ടിക്കാനാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത്തവണ സൂപ്പർ ലീഗ് കേരളയുടെ കമന്ററി ബോക്സിൽ ഒരു കളി കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി പറയാൻ അവസരം കിട്ടിയാൽ എങ്ങനെയായിരിക്കും തുടങ്ങുക?
ഓ
നിങ്ങളത് കാണുക. ഞാൻ.
അതെ, അല്ലെങ്കിൽ ഇപ്പൊ.